എലിക്കുളം പഞ്ചായത്തിൽ മരിയ സദനത്തിനായി ജനകീയ കൂട്ടായ്മ നടന്നു. എലിക്കുളം പഞ്ചായത്തിലെ നിരവധി ആളുകൾ മരിയ സദനത്തിൽ ചികിത്സയിലുണ്ടെന്നും ഒരിക്കലെങ്കിലും ആർക്കെങ്കിലും വേണ്ടി മരിയ സദനത്തിൽ വിളിക്കാത്തവരായി ആരുമില്ലെന്നും യോഗം അഭിപ്രായപ്പെട്ടു.
ഒക്ടോബർ 10 ലോക മാനസികാരോഗ്യ ദിനത്തിൽ മരിയ സദനത്തിന് കൈത്താങ്ങാകുവാൻ നടത്തുന്ന ധനസമാഹരണ യജ്ഞത്തിൽ പങ്കാളികളാകുവാൻ എലിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മി ജേക്കബിന്റെ അധ്യക്ഷതയിൽ യോഗം നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂര്യ മോൾ, മെമ്പർമാരായ ആശാമോൾ, സെൽവി വിൽസൺ, ദീപ കെ പിള്ളൈ, ഷേർലി അന്ത്യാകുളം, മാത്യു, ഷാജി S, Sareesh Kumar, M R Sinimol, K M Chacko, Akhil Appukuttan, Nirmala Chandran, James Chacko, Sini Joy, Yamuna Prasad തുടങ്ങിയവർ പങ്കെടുത്തു. എലിക്കുളം പഞ്ചായത്തിലെ നിരവധി ആളുകൾ മരിയ സദനത്തിൽ ചികിത്സയിലുണ്ടെന്നും ഒരിക്കലെങ്കിലും ആർക്കെങ്കിലും വേണ്ടി മരിയ സദനത്തിൽ വിളിക്കാത്തവരായി ആരുമില്ലെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ഈ ഒരു ധനസമാഹരണ യജ്ഞം വിജയിപ്പിക്കുന്നതിനായി വാർഡ് കൂട്ടായ്മകളും വാട്സപ്പ് കൂട്ടായ്മകളും അനുബന്ധ യോഗങ്ങളും നടത്തുവാനും മരിയ സദനത്തിന്റെ നടത്തിപ്പിനായി ആവശ്യമായതെല്ലാം ചെയ്യാമെന്നും യോഗം ഉറപ്പു നൽകി. സന്തോഷ് മരിയാസദനം യോഗത്തിൽ പങ്കെടുത്തു. i4U news, Pala.